ാണോ ഈ പെണ്ണു ചിരിക്കാത്തേ? ചുണ്ടിൽ ചേമന്തി പോരാഞ്ഞിട്ടാണോ ഈ പെണ്ണു ചിരിക്കാത്തേ? തക തൈതക തക തൈതക തക തൈത തൈതാരോ തക തൈത.
വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. ഫസ്റ്റ് തന്നെ കുറേ തമാശകളുമായി, പിന്നെ ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യങ്ങളാണ് മാഷ് പറഞ്ഞത്. ഈ കാര്യം കൊണ്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുകയും ചെയ്തതിന് വളരെയധികം സന്തോഷമുണ്ട്. Thank you.
എനിക്ക് ഭയങ്കര വിഷമായി അമ്മേനെ കുറിച്ച്. സ്വന്തം അമ്മ ഏഹ് മോനെ ഇത്രയും കരുതലോടെ ഇത്രയും സ്നേഹത്തോടെ വളർത്തിയിട്ടും നെഞ്ചു പൊട്ടി വിഷമിച്ചിട്ടുണ്ടാവും. അത്രയും സ്നേഹത്തിൽ പരിപാലിച്ച വളർത്തിയ മോനാണ്.
അമ്മേനെ പറ്റി പറഞ്ഞപ്പോ ഇമോഷണലായി.
സ്റ്റേജിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എന്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാറാ പതിവ്. ഇപ്പൊ അധികം വിറക്കില്ല, എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ സാറ് പറഞ്ഞപ്പോ ആദ്യമൊക്കെ നല്ല ദീപക് പറഞ്ഞ പോലെ ഹ്യൂമറിസ്റ്റിക് ആയിരുന്നു. പക്ഷെ അവസാനം എത്തിയപ്പോ ശരിക്കും എന്താ പറയാ, ഹാർട്ടിൽ ടച്ച് ചെയ്ത് അത്രയും നല്ലൊരു എന്താ പറയാ ഇമോഷണൽ ആയിരുന്നു. അമ്മേനെ പറ്റി പറഞ്ഞപ്പോ സമൂഹത്തിലെ കാര്യങ്ങള്, പിന്നെന്താ ആ പ്രീസ്റ്റ് ആവാനുള്ള ആഗ്രഹമുള്ള ആ കുട്ടി, ശരിക്കും ഹാർട്ട് ടച്ചിങ് ആയിരുന്നു, ഇമോഷണൽ ആയിരുന്നു. നമ്മൾ നമ്മുടെ അമ്മേനെ ചീത്ത പറയും, ഓരോ കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ചീത്ത പറയും. പക്ഷെ ഇപ്പൊ സാറ് പറഞ്ഞു ശരിക്കും വിഷമാവുക. അപ്പൊ അങ്ങനെ.
ഈ പ്രണയം എന്നൊരു വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചത്. അത് ആർക്കും തന്നെ പറയാൻ പറ്റില്ല. പ്രണയം എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കുക. സംഗീത ഈശ്വരനാണ്. അപ്പൊ ചോദിച്ചേ, എന്താ അങ്ങനെ പറയണേ ചോദിച്ചപ്പോ സംഗീതത്തിന് മറ്റുള്ളവരുടെ സങ്കടങ്ങളെ ലഘൂകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമുക്കൊരു നാലുവരി പാട്ടിൽ നിന്ന് തുടങ്ങിയാലോ? മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ടീച്ചേഴ്സൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രിയേലൊക്കെ ഒരു കവിതയുണ്ട്, Once upon a time, once upon a time people laughed with their heart. ഹൃദയം കൊണ്ട് ചിരിച്ചിരുന്നവരുണ്ട് മനുഷ്യർ. ഹൃദയം കൊണ്ടാണ് ചിരിച്ചിരുന്നത്. ആ ചിരിക്കൊരു സന്തോഷമുണ്ട്. അത് അതിന്റെ അടിത്തട്ടിൽ നിന്ന്, അഗാധതയിൽ നിന്ന് വരുന്നൊരു ചിരിയാണ്. Once upon a time people laughed with their heart. Once upon a time people laughed with their eyes. കണ്ണുകൾ കൊണ്ടും ഹൃദയം കൊണ്ടും ചിരിച്ചിരുന്ന കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികൾ ആ മുഖത്ത് കൈവച്ചിരിക്കുന്ന തോന്നുന്ന സമയത്ത് നമ്മൾ കരയണം. കണ്ണീര് വരുന്നത് എപ്പോഴാണ്? മനസ്സിൽ നന്മയുണ്ടാവുമ്പോഴാണ്. മറ്റുള്ളവരുടെ സങ്കടം കാണുന്നതിന്റെ പേരാണ് ഈശ്വരൻ, നീതിബോധം എന്നൊക്കെ പറയുന്നത്. അപ്പുറത്തുള്ള ഒരാളുടെ സങ്കടത്തെ കുറിച്ച്
മൗന ദുഃഖങ്ങൾ ചിലരുടെ സമ്പാദ്യം കാലമാ ദൈവത്തിൻ കോവിലിൽ അവരുടെ കണ്ണുനീർ നൈവേദ്യം.
അതിരുകളില്ലാതെ, ഉപാധികളില്ലാതെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നിടത്താണ് നമുക്ക് നന്നായിട്ട് ചിരിക്കാനായിട്ട് സാധിക്കും. സഹിക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ വേദനയുടെ അളവ് ഡോൾ സ്കെയിൽ എന്നാണ് അതിന് പറയാ. നാൽപ്പത്തഞ്ച് യൂണിറ്റ് ആണ് ഇത്ര ഒരു മനുഷ്യന് സഹിക്കാൻ പറ്റുക. ഒരു സ്ത്രീ പ്രസവ സമയത്ത് അനുഭവിക്കുന്ന വേദന ഉണ്ടല്ലോ, അമ്പത്തിയേഴ് ഡെൽ യൂണിറ്റ് ആണ്. മനസ്സിലായോ? അമ്പത്തിയേഴാണ്. അതായത് ഇരുപത് അസ്ഥികള് ഒരുമിച്ച് തകരുന്ന വേദന, തന്റെ ശിരസ് തൊട്ട് പെരുവിരൽ പോലെ മുറിഞ്ഞ് അസ്ഥി പിളരുന്ന വേദന അനുഭവിച്ചിട്ടാണ്. അതിക്ക് മുൻപുള്ള ഒരു ഒമ്പത് മാസത്തെ ജീവിതം വേറെ ഉണ്ട് കേട്ടോ. അതൊരു പീഡന കാലം, എന്താ പറയാ, സഹനത്തിന്റെ കാലം. അങ്ങേറ്റം വേദന സഹിച്ച് അതുപോലെ അവര് സ്നേഹിച്ച് നിങ്ങൾ പാർപ്പിടം, ആദ്യം പാർപ്പിടത്തിന്റെ പേരെന്താണ്? പാർപ്പിടം ഗർഭപാത്രമാണ്. ഉമ്മയുടെ ഗർഭപാത്രമാണ്. ഓരോ സ്ത്രീയും ഓരോ പുൽക്കൂടാണ്. ദൈവത്തെ ഗർഭം ധരിക്കുന്ന പുൽക്കൂട് എന്ന് പറഞ്ഞത് കഥാകൃത്തായിട്ടുള്ള റോസ്മേരിയാണ്. ഓരോ സ്ത്രീയും ഓരോ പുൽക്കൂടാണ്. ആ ഒരു ബഹുമാനമാണ് നമ്മൾ ഇപ്പുറത്തോട്ട് കാണിക്കേണ്ടത്. അങ്ങനെ ഒരു ബഹുമാനം നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ പഠിപ്പിച്ചാൽ, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് അവരോട് വളരെ മാന്യമായ സ്നേഹത്തോടു കൂടി പെരുമാറാനായിട്ട് സാധിക്കും. ആ ഉമ്മേനെയും ആ അമ്മേനെയാണ് സങ്കടപ്പെടുത്തുന്നത്. നമുക്ക് ജീവനുള്ള കാലത്തല്ലേ നിങ്ങൾ അവർക്ക് സ്നേഹം കൊടുക്കേണ്ടത്. നിങ്ങൾ ഇന്ന് കഴിച്ചല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ പാർവണ? തന്റെ റോൾ എന്താണ് അതിൽ? What is your role in your breakfast? താൻ കഴിച്ചിട്ടുണ്ടാവും, അത് ഉണ്ടാക്കുന്നതിൽ തന്റെ റോൾ എന്താണ്?
ഇതിൽ എത്ര പേർക്ക് പറയാൻ പറ്റും ഞാനാണത് ഉണ്ടാക്കിയത് എന്ന്? നോക്ക്, നിങ്ങൾക്ക് പനി വരുമ്പോൾ നിങ്ങളെ തൊട്ട് തടവാൻ, നിങ്ങളെ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് കിടത്താൻ, നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് കിടത്താൻ, ചേർത്ത് പിടിച്ച് കിടക്കാൻ എപ്പോഴും ആദ്യം വരും. അവർക്കൊരു പനി വരുമ്പോ, അവർക്കൊരു സങ്കടം വരുമ്പോ, അവർക്കൊരു വേദന വരുമ്പോ ഉമ്മ പനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന എത്ര പേരുണ്ട്? എത്ര പേര് അവരോട് പറയുന്നു ഞാനിത് ചെയ്തു തരാം, ഞാൻ സഹായിക്കാം, ഞാൻ പാത്രം കഴുകിത്തരാം എന്ന് പറയുന്ന എത്ര പേരുണ്ട്? ആ, വളരെ കുറച്ച് പേര്. ആ, വെരി ഗുഡ്. നല്ല കൈയടിക്കേണ്ടതാണ്, കാരണം ഇത്രയും പേരുണ്ടല്ലോ എന്നുള്ളതാണ്. അത് ഒരു നന്മയുടെ ലക്ഷണമാണ്. അവരെല്ലാവരും കൂടി ഒരു നല്ല കൈയടി അടിക്കേണ്ടതാണ്, കാരണം അതൊരു വലിയ കാര്യമാണ്. ഞാന് ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, എന്താണെന്നറിയോ? അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇപ്പോ ഇപ്പോഴാണ് നിങ്ങൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുക. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ പെൺകുട്ടികളെല്ലാവരും കല്യാണം കഴിച്ചു പോകും അല്ലേ? കല്യാണം കഴിച്ചു പോകുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പോകും. നിങ്ങളുടെ ഉമ്മയ്ക്ക് നിങ്ങളുടെ സ്നേഹം വേണ്ടവണ്ണം കിട്ടുമോ? കിട്ടില്ല. ഇപ്പോഴാണ് കിട്ടുക. പക്ഷെ സങ്കടം എന്താണെന്നറിയോ? നിങ്ങൾ ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയിട്ടുള്ള ആളുടെ പേരെന്താ? അമ്മയാണ് അല്ലേ? ഏറ്റവും കൂടുതൽ റഫായിട്ട് പെരുമാറിയിട്ടുള്ള ആളുടെ പേരെന്താ? അമ്മയാണ്. നിങ്ങൾക്ക് തല്ലാനും കൊല്ലാനും ചീത്ത വിളിക്കാനും എന്തൊക്കെ ചെന്ന് കയറാനും നിന്ന് തരുന്ന ഒരാളാണ്. നോക്ക്, തിര തിരയുടെ ഒരു ഇതുണ്ടല്ലോ, തിര എപ്പോഴും തീരത്തിൽ ചെന്ന് അലച്ചുകൊണ്ടിരിക്കുന്നു. തീരത്തിനെപ്പോഴും അലപ്പാണ്. വലതുകാൽ വലതുവശത്ത് നിൽക്കുന്ന വണ്ടിക്കാളയുടെ ജന്മ ഉമ്മാന്റെ ജന്മം, അമ്മയുടെ ജന്മം. എന്താ കാരണം അറിയോ? ഈ വണ്ടിക്കാരൻ എപ്പോഴും വലതുവശത്തുള്ള കാളേനെ ആദ്യം അടിക്കുക. ആദ്യത്തെ അടി ആർക്കാ കിട്ടുക? രണ്ടുപേരും കൂട്ടിയിട്ട് വണ്ടി വലിക്കുന്നു, ഉമ്മയും ഉപ്പയും കൂടി വലിക്കുന്നു. ആദ്യത്തെ അടി കിട്ടുന്ന ആളുടെ പേര് അമ്മ എന്നാണ്. നിരന്തരം അടി കിട്ടുന്ന ആൾ. അവരെന്തൊക്കെ സങ്കടങ്ങളും എന്തൊക്കെ പ്രയാസങ്ങളും സഹിച്ചിട്ടാണ്. സഹനത്തിന്റെ സഹന സൂര്യന്മാരാണ് അവര്. നമുക്ക്
അമ്മേനെ പറ്റി പറഞ്ഞപ്പോ ഭയങ്കര വിഷമായി. ഇത്രയധികം സ്നേഹിച്ച് വളർത്തുമ്പോ അവരെ നമ്മ ഒരിക്കലും ചീത്തയൊന്നും പറയാൻ പാടില്ല.
വെരി ഗുഡ്, വെരി ഗുഡ്.
അമ്മ അമ്മ അവരെ കുറെ വേദനിപ്പിക്കാറുണ്ട്. ഞാൻ എൻ്റെ അമ്മേനെ വഴക്ക് പറയാറുണ്ട്. എന്നെ എന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ ചീത്ത പറയും. അതൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമം.
എൻ്റെ നിങ്ങളുടെ ജീവിതമാണ് പറയുന്നത്. നമ്മൾ കാണുന്നത് പോലെയല്ല നമ്മുടെ ഇന്നത്തെ ജീവിതം. ഇപ്പൊ ഈ ചിരിച്ചിരിക്കുന്നില്ലേ, പലരും ചിരിച്ചിരിക്കുന്നുണ്ട്, സന്തോഷിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചാരം മൂടിക്കിടക്കുന്ന കനല് കണക്കെ സങ്കടത്തിന്റെ, എന്താ പറയാ, സങ്കടത്തിന്റെ പെരുങ്കടല് നീന്തി കയറിയവരായിരിക്കും അവർ. ആ പെരുങ്കടൽ നീന്തി കയറിയത് നമ്മളൊന്ന് ഊതി പറപ്പിച്ചാൽ ആ കനല് മാറ്റി കഴിഞ്ഞാൽ യഥാർത്ഥ സങ്കടം. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാക്കാം. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഇതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ആ, ഒന്നും വായിക്കരുത്. അതൊക്കെ മനസ്സിലായാൽ ഭയങ്കര അപകടമാണ്. വൈലോപ്പിള്ളിനെ അറിയോ?
ഞങ്ങളെ ഇരുളിൽ അലയുന്ന അന്ധ ഞങ്ങളെ കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ വന്നു പിറന്നു പണ്ടിളം മുളം കൂട്ടി.
തമാശ പറയുമ്പോ ചിരിക്കുന്നില്ലേ? എത്രയുള്ള മക്കളെങ്കിലും വേണ്ട, എല്ലാവർക്കും ഉണ്ട്. ഞാനൊരു ഒരു കാര്യത്തിൽ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇങ്ങനെ ചാരം മൂടി കിടക്കാണ്. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾക്ക് മാത്രം തോന്നുന്നു. നിങ്ങൾ തിരിച്ചു കൊണ്ട് ഇങ്ങോട്ട് ചോദിച്ചെങ്കിൽ എനിക്കുണ്ട് പറയാനും എടുക്കാനും തുടയ്ക്കാനായിട്ട് നൂറായിരം കാര്യങ്ങൾ. തലോ സൂര്യോദയത്തിനേക്കാൾ മുമ്പ് ഉണരുകയും അസ്തമനത്തിന് ശേഷം ഏറ്റവും വൈകി ഉറങ്ങുകയും ചെയ്യുന്ന ജീവിയുടെ പേരെന്താന്ന് ചോദിച്ചാൽ എന്താ പറയാ? അമ്മ എന്നാണ് പറയാ. ആ അമ്മേനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറുന്നത്. ആ അമ്മോടാണ് നിങ്ങളിങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നത്. അത് ശരിയാണെന്ന് നോക്കൂ, തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ജീവിച്ചിരിക്കുന്ന സമയത്താണ് സുഗതകുമാരി ടീച്ചർ ഒരു കവിതയുണ്ട്, എനിക്ക് ശവപുഷ്പങ്ങൾ വേണ്ട, എനിക്ക് മരിച്ചിട്ട് പൂക്കൾ വേണ്ട, കല്ലറ വേണ്ട, റീത്തുകൾ വേണ്ട, ജീവനുള്ള കാലത്ത് ഒരിറ്റ് സ്നേഹം മാത്രം തന്നാൽ മതി. ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട് ഏഴാച്ചേരിയുടെ. ആ കവിതയുടെ വരി ഇങ്ങനെയാണ്. എന്താ?
എല്ലാം പൊറുക്കും അപാരതയ്ക്കേ അമ്മയെന്നാരാണ് പേരിട്ടതാദ്യം.
അവസാന സമയം പോലും തൻ്റെ മകനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? അവസാനത്തെ സമയത്തും ആ കുട്ടീനെ സംരക്ഷിക്കുകയാണ് ആ ഉമ്മ.
അതാണ് പറയുന്നത് ഈ അമ്മ ഉമ്മ എന്ന് പറയുന്നത് അതിനൊരു ആകാശത്തിനെക്കാട്ടിലും പരപ്പ, ഒരു കടലിനെക്കാട്ടിലും ആഴം, കടലാഴങ്ങൾ കടന്നു പോകുന്ന അത്രമേൽ സ്നേഹം ഉള്ള ഒരാളാണ്. ആ ആളുകളോടാണ്, അവരോടാണ് നമ്മൾ ഈ മട്ടിൽ പെരുമാറുന്നത്, ഈ രീതിയിൽ പെരുമാറുന്നത്. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഇപ്പം എനിക്ക് ഈ ഫാൻ തിരിയുന്ന ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ ഫാൻ തിരിയുന്ന ശബ്ദം കേൾക്കാൻ അത്രമേൽ നിശബ്ദരാണ് നിങ്ങൾ. പലരുടെയും കണ്ണുകൾ സജലങ്ങളാണ്. നല്ല കാര്യമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ എവിടെയോ ഒന്ന് കോറി, ഒന്ന് കൊളുത്തി വലിച്ചു. അങ്ങനെ കൊളുത്തി വലിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ സങ്കടം കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസ്സിലെ വറ്റാത്ത നന്മയുടെ നീരുറവകൾ ഇനി അവശേഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് അമ്മയോട് ഒന്ന് അമ്മേനെ ചേർത്ത് പിടിക്കലായിരിക്കാം, ഒന്ന് കെട്ടിപ്പിടിക്കലായിരിക്കാം, ഒരു ഉരുള ചോറ് തിരിച്ച് കൊടുക്കലായിരിക്കാം. എന്താണോ നിങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാനാവാത്ത സ്നേഹം നിരർത്ഥകമാണെന്ന് പറഞ്ഞത് മാധവിക്കുട്ടിയാണ്. പിശുക്കന്റെ കയ്യിലെ ക്ലാവ് പിടിച്ച സ്വർണ്ണ നാണ്യങ്ങൾ പോലെയാണത്, നിരർത്ഥകമാണ്. എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്കത് നിങ്ങളോട് പ്രകടിപ്പിക്കാൻ സാധിക്കണ്ടേ? നിങ്ങൾക്കത് എന്നോട് പ്രകടിപ്പിക്കാൻ സാധിക്കുമ്പോ മാത്രമാണ് നിങ്ങളുടെ അകക്കണ്ണും പുറം കണ്ണും തുറന്നു തന്ന ഗുരുനാഥന്മാർ, നിങ്ങളുടെ അച്ഛൻ, അമ്മ, ഇവരുടെയൊക്കെ ചിതയെരിയുന്ന വെളിച്ചത്തിൽ പോലും ഉണ്ടായിട്ടൊരു നന്മയുടെ പ്രകാശം. ആ പ്രകാശം ചിതയെരിയുന്നതിന് മുമ്പാണ് കാണേണ്ടത്, ചിത എരിഞ്ഞതിന് ശേഷമല്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ഞാനിപ്പോ ഒരു പാരന്റാണ്. പക്ഷെ ആ സമയത്ത് എൻ്റെ അമ്മ അനുഭവിച്ചിരുന്ന, അല്ലെങ്കിൽ ആ സമയത്ത് ഇപ്പോഴും ഞാനിപ്പോൾ ആലോചിക്കുന്ന കുറെ കുറെ കാര്യങ്ങൾ മാഷ് പറഞ്ഞപ്പോൾ എനിക്ക് കൊ- എന്താ കുറെ കുറെ ഇങ്ങനെ ഓർമ്മയിൽ വന്നു. നല്ലൊരു ക്ലാസ് ആയിരുന്നു, അടിപൊളി നല്ലൊരു ക്ലാസ് തന്നതിന് എച്ച് എമ്മിനും അതുപോലെ തന്നെ ആൽബി മാഷിക്കും ഇവരുടെ ഒപ്പം കേൾക്കാൻ അവസരം തന്ന എല്ലാവർക്കും നന്ദി പറയാണ്. എല്ലാവർക്കും ഈ ഒരു സമയത്ത് കേട്ടിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ അമ്മയെക്കുറിച്ച് ഒന്നും കൂടി റീതിങ്ക് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് എല്ലാവരും പറയുമ്പോൾ ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ലേ. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വില, അല്ലെങ്കിൽ എന്താണ് നമ്മളായിരുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ അവർ പറയുന്നത് എന്നുള്ളത് നമുക്ക് തോന്നുള്ളൂ. അപ്പൊ ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരു പാരന്റ് ടു ബി അല്ലെങ്കിൽ ഒരു പാരന്റ് കൂടി ആയപ്പോ എനിക്കിതൊന്നും കൂടി ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. മാഷിന്റെ ഓരോ വാക്കുകളും കൃത്യമായിട്ട് എന്താ പറയുക, ഉള്ളിൽ തട്ടാവുന്ന തരത്തിലുള്ള വാർത്ത വാക്കുകളായിരുന്നു. Thank you so much.
ഈ ക്ലാസ്സിൻ്റെ വൈൻഡപ്പ് സെഷനാണ്. അപ്പം ഇതിൽ സന്നിഹിതരായിട്ടുള്ള ഹെഡ് മിസ്ട്രസ് സാറ്, എൻ്റെ സഹപ്രവർത്തകരെ, പ്രിയ കുട്ടികളെ, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും പിന്നെ എൻ്റെ ഈ സഹപ്രവർത്തകർക്കും ഫുൾ സമയം നിങ്ങളുടെ ഒപ്പം തന്നെ ക്ലാസ് കൂടാൻ പറ്റി. ഞങ്ങൾക്കും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. കുട്ടികൾക്കും അതുപോലെ കുട്ടികളുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു സാറിങ്ങനെ കുറേ പുതിയ തലമുറയിലത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് നല്ലത് കണ്ട് ശീലിക്കാനുള്ള ഒരിത്, നല്ല എക്സാമ്പിൾസ് ഇത്തിരി കുറവാണ്. കുട്ടികൾക്ക് ആഘോഷങ്ങളാണ് കൂടുതൽ, ആഘോഷങ്ങൾ, സെലിബ്രേഷൻസ്, അടിച്ചു പൊളിക്കൽ. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി ഇമോഷണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി മൂല്യങ്ങളും ഉണ്ട്. പിന്നെ സാറൊക്കെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇൻ്റർവെൽ നേരത്ത് സാറായിട്ട് നന്നായിട്ട് സംസാരിച്ചു. അപ്പോൾ സാറ് അതിനു വേണ്ടിയിട്ടും വർക്ക് ചെയ്യുന്നതാണ്. ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് നിങ്ങൾക്കറിയാം, മാറാ രോഗികളെ നോക്കുന്ന സ്ഥലമാണ്. ശരിക്കും പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. അങ്ങനെയും ആൾക്കാരുണ്ട്. ഇപ്പോൾ സാറിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കുറേ എക്സാമ്പിൾസ് നമുക്ക് മനസ്സിലായി. പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, നമ്മൾ ഈ കാണുന്ന ഈ മായാ ലോകമൊന്നുമല്ല ലോകം എന്ന് പറയുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെലിബ്രേഷൻ മൂഡൊക്കെ കഴിയും. ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്ക്, അതായത് നിങ്ങളുടെ പാരൻസ് അല്ല, നിങ്ങളാണ് ഇനി പാരൻസിനെ നോക്കേണ്ട ഒരു സന്ദർഭമൊക്കെ വരും. ആ സമയത്ത് ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തിനാണ് ഈ ചെറിയ പ്രായത്തിൽ പറയുന്നത് എന്നൊക്കെ സാറും പറഞ്ഞിരുന്നു അല്ലേ. കുറച്ചും കൂടി കഴിയുമ്പോൾ അന്ന് പറഞ്ഞ, അതായത് ഇന്ന് പറഞ്ഞ ചില കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലൈഫിൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശരിക്കും പറയാന്ന് വെച്ചാൽ നല്ല വാല്യുബിൾ ആയിട്ടുള്ള നല്ല ക്ലാസ്സുകളാണ്. എന്തായാലും ഇങ്ങനെ നമ്മുടെ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയതിന് എന്തായാലും ആദ്യം തന്നെ ഹെഡ് മിസ്ട്രസിനെ പിന്നെ ആൽവി മാഷ്ക്കൊക്കെ ഒരു thanks, നല്ലൊരു കയ്യടി കൊടുക്കാം അല്ലേ. ഇത് തന്നത് അല്ലേ, സംഗീതമായിട്ട് വളരെ നല്ല ശബ്ദം കൂടിയാണ് സാറിൻ്റെ. പിന്നെ ഹാർമോണിയം പലരും കണ്ടിട്ടും കൂടി ഉണ്ടാവില്ലേ ഹാർമോണിയം എന്നുള്ളതൊക്കെ. അപ്പം അതിൽ വായിച്ച് പാടി പിന്നെ അതിലൂടെ ഒരു മെഡിറ്റേഷൻ മോഡിൽ കുട്ടികളോട് സംവദിച്ച് അല്ലേ, നമ്മളോട് സംവദിച്ച് ഞങ്ങളൊക്കെ ആ രീതിയിൽ നമുക്ക് നല്ലൊരു ക്ലാസ് എടുത്ത് തന്ന സാറിന് നല്ലൊരു കയ്യടി കൊടുക്കാം. കുട്ടികളായിട്ട് നല്ല കുട്ടികളായിട്ടൊക്കെ ഇരുന്നു അല്ലേ, നമുക്ക് നല്ല ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. അപ്പം അതിൽ ഇവിടെ സഹകരിച്ച സഹ അധ്യാപകർക്കും പിന്നെ കുട്ടികൾക്കും നന്ദി പറയുന്നു.
മക്കളെ സാറിന്റെ വാക്കുകൾ നല്ല വഴിക്ക് തിരിക്കാൻ സാധിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിലായിരിക്കണം എന്നുള്ള ചിന്ത എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഓരോ തെറ്റുകളും നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ് ഞാനും ഇവിടെയുള്ള അധ്യാപകരും നിങ്ങളെ ഗുണദോഷിക്കുന്നത്. അപ്പം നിങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ ജോസ് മാസ്റ്ററുടെ ക്ലാസ്സുകളും സാധിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മക്കൾക്ക് ക്ലാസ് തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു.